Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ചമ്രവട്ടം ജംഗ്ഷനിലാണ്. ഇന്ന് ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ Malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. ഈ ഭാഗത്താണ് വൈഡനിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ട് അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഉറൂബ് നഗറാണിത്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് അതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിന്റെയും ഡിവൈഡറിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇനി ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വന്നിരിക്കുന്നത് കനോലി കനാലിന് കുറുകെയാണ്. നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്തായാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിലവിലുള്ള കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ അടിയിലൊരു അണ്ടർപാസ് ഉണ്ട്. അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകാനുള്ളത് അണ്ടർപാസിന്റെ അവിടം വരെ. കണ്ട പാലം കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗമാണ് കേട്ടോ അണ്ടർപാസിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് ആർ ബ്ലോക്കിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകട്ടോ. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു റോഡ് ഉണ്ടായിരുന്നു. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കനോലി കനാൽ പാലത്തിന്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ആ റോഡൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ അണ്ടർപാസ് മുതൽ പുതുതായിട്ട് നിർമ്മിച്ച പാലത്തിന്റെ അവിടം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. പാലത്തിന്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇനി നടക്കാനുള്ളത്. അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് നടപ്പാത ഉള്ളത്. അപ്പോൾ ഈ പാലത്തിന്റെ അടി വരെ സർവീസ് റോഡുള്ളൂ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് പിന്നീടും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ പാലം കഴിഞ്ഞിട്ട് പിന്നീട് സർവീസ് റോഡ് തുടങ്ങുന്നുണ്ട്. ഇത് പാലത്തിന്റെ മറുഭാഗമാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ കനോലി കനാൽ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ആനപ്പടിയിലാണ്. അപ്പോൾ പാലത്തിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് അണ്ടർപാസ് റോഡ് അനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അണ്ടർപാസിന്റെ അടിയിൽ കൂടെ വലതുഭാഗം കടന്നിട്ടാണ് പിന്നീട് ponnani ഭാഗത്തേക്ക് പോകട്ടോ. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുള്ളൂ, മറുഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ആനപ്പടി അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് പുതുപൊന്നാനി പാലം വരുന്നത് കേട്ടോ. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പുതിയതായിട്ട് ഒരു അണ്ടർപാസിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ അണ്ടർപാസ്സാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളത് കേട്ടോ. പുതിയ പാലത്തിന്റെ ഫുൾ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാലത്തിനും നടപ്പാതയുണ്ട്. ഇവിടെ ഇപ്പോൾ DBMന്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ വളവ് കണ്ടോ? ഈ വളവിന്റെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് പാലത്തിന്റെ അവിടം വരെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത് കേട്ടോ. ഇവിടെ ആറി ബ്ലോക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ഇവിടെ കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന അണ്ടർപാസ് എന്ന് പറഞ്ഞില്ലാണ്, അതാണ് ഈ ചെറിയ അണ്ടർപാസ് കേട്ടോ. അപ്പം നിലവിൽ പുതിയതായിട്ട് പണിത പാലത്തിന്റെ അതേ വീതിയിൽ മാത്രമേ ഇപ്പം അണ്ടർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് പണികളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതം ഇതിൽ കൂടി തിരിച്ചു വിട്ടാൽ മാത്രമേ മറുഭാഗത്ത് വർക്കുകൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴത്തേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രൈനേജ് സിസ്റ്റമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പണികൾ പൂർത്തിയായ ഭാഗം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫുള്ള് കറക്റ്റ് ലെവലിലാണ് പോകുന്നത് കേട്ടോ. അവിടെ കണ്ട നിങ്ങൾ മാർക്ക് ചെയ്യണത്, ഒരാൾ മാർക്ക് ചെയ്യുന്നു, ഒരാൾ മുറിക്കുന്നു. പിന്നീട് ഇനി അടുത്തത് നേരെ ഇതിൻ്റെ ഫിറ്റിംഗ് ആയിരിക്കും. പിന്നെ നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി തന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണെങ്കിലും പാലത്തിൻ്റെ മുകളിലാണെങ്കിലും DBM കഴിഞ്ഞ ഉടനെയാണ് പിന്നീട് ഇവർ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗാർഡറുകൾ തമ്മിൽ ഒരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരിക. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് പുതിയതായിട്ട് നിർമ്മിച്ച പാലം, ഇടത് ഭാഗത്തുള്ളതാണ് പഴയ പാലം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്ന സമയത്ത് ഇതിൻ്റെ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നടപ്പാത കേട്ടോ. ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് സിറ്റൂക്കാസ് രീതിയിലാണ്. പിന്നീട് ഈ പാലം കഴിഞ്ഞിട്ട് ഒരു വലിയ വളവ് വരുന്നുണ്ടായിരുന്നു. ആ വളവ് ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്ത് എന്ന് വെച്ചാൽ റോഡ് വീതി കൂട്ടിയപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ പാലം കഴിഞ്ഞിട്ട് കണ്ടോ നിങ്ങൾ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. രണ്ടിൻ്റെ ഭാഗത്തും സർവീസ് റോഡിൻ്റെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ആ വളവ് വരെ പോകണം. എന്തായാലും ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ആദ്യം തന്നെ അവർ തീർത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടി തന്നെ വാഹനം കടന്നു പോകണം. പക്ഷേ ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട ആ ഇടത് ഭാഗത്തുണ്ട് നിങ്ങൾ, അവിടെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടാ. പിന്നീട് ഇവിടെ നിന്ന് ഇങ്ങനെ റോഡ് ഒന്ന് വളഞ്ഞിട്ടാണ് കടന്നു പോവുക. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ മണ്ണിട്ട് കുറച്ചുകൂടെ ഒന്ന് റോഡ് ഉയർന്നിട്ടാണ് വരിക. പുതുപൊന്നാനി പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഈ വളവിൻ്റെ അവിടെ സൂപ്പർ എലിവേഷൻ റോഡാണ് വരിക കേട്ടോ. എന്ന് വെച്ചാൽ വളവുകൾ സാധാരണ അങ്ങനെയാണ് റോഡിൻ്റെ നിർമ്മാണം വരിക. ഒരു ഭാഗം കുറച്ചൊന്ന് ഉയർന്നിട്ടും മറുഭാഗം കുറച്ചൊന്ന് താഴ്ന്നിട്ടുമാണ് വരിക. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണി മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പിന്നീട് അടുത്തതായിട്ടൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വെളിയങ്കോടാണ്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കാശിയും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ വന്നിരിക്കുന്നത് പുതുപൊന്നാനി പാലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് വെളിയങ്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ പണിയും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി പണി നടക്കാനുള്ളത് അണ്ടർപാസിൻ്റെ ആ ഭാഗത്താട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് വന്നിട്ട് അണ്ടർപാസുമായി മുട്ടുന്ന സ്ഥലത്ത് വെറും സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രം പോയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മറുഭാഗം കടക്കാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ സർവീസ് റോഡിൽ കൂടെ വന്നിരിക്കുക കേട്ടോ. ഇവിടെ അതിനു മുമ്പ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെളിയങ്കോട് എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വ്യാപാരികളും നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനമായില്ല. അണ്ടർപാസുമായിട്ട് KNRCയിൽ മുന്നോട്ട് പോയിരിക്കുകയാണ്. വെളിയങ്കോട് അണ്ടർപാസിന്റെ മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ട്, പക്ഷേ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടില്ല. അവിടെ ആർ ബ്ലോക്കിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. പിന്നീട് ഈ വെളിയങ്കോട് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് നമ്മളിനി ഫുള്ളായിട്ട് 6 വരി പാതയിൽ കൂടിയാണ് സഞ്ചരിക്കാൻ പോകുന്നത്.
കണ്ടത് അണ്ടർപാസിന്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇനിയും ആറ് ബ്ലോക്കിന്റെ വർക്ക് നടക്കാനുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ 6 വരി പാതയിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുകയാണ് Malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെ. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് അയ്യോട്ടിച്ചിറയിലാട്ടോ. അയ്യോട്ടിച്ചിറ അണ്ടർപാസിന്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ മുകൾ ഭാഗത്തൂടെ നമ്മൾ പോകാൻ പോകുന്നത്. കണ്ട് രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കണക്ഷനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഈ ഭാഗത്തൊക്കെ ലൈറ്റുകൾ തെളിയിച്ച് ടെസ്റ്റിംഗ് നടത്തുന്നതായിരിക്കും. ഇതിപ്പോൾ ഈ അണ്ടർപാസിന്റെ പണികൾ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ഏത് അങ്ങാടിയിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തൊക്കെ ഇനി സൈൻ ബോർഡുകൾ വരുന്നതാണ്. ഇനി എവിടെയൊക്കെ ക്യാമറ വരുന്നുണ്ട് എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പാലപ്പെട്ടിയിലാട്ടോ. അതിന്റെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാലപ്പെട്ടി അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തു കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. Malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ളതിലെ അവസാനത്തെ അണ്ടർപാസ്സാണ് പാലപ്പെട്ടി അണ്ടർപാസ്. ഇപ്പം നമ്മൾ മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെ വരുന്ന സമയത്ത് പഴയ അലൈൻമെൻറ്റിൽ 8 അണ്ടർപാസുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു ചെറിയ അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട്, പുതുപൊന്നാനി പാലത്തിനോട് ചേർന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ മിനി പമ്പ ഭാഗത്ത് ഒരു പുതിയ ബോക്സ് ഗേർഡർ ഫ്ലൈ ഓവറും, അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവറും, പിന്നെ 2 പാലവുമാണ്. ഒന്ന് കനോലി കനാലിന് കുറുകെ ഒരു പാലവും, പിന്നെ അതുപോലെ തന്നെ പുതുപൊന്നാനിയിൽ ഒരു പാലവും. അപ്പോൾ ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർത്തിയായിട്ട് അണ്ടർപാസുകൾ ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ അടുപ്പിച്ചടുപ്പിച്ചാണ് അണ്ടർപാസുകൾ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസുകൾ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് എൻട്രിയും എക്സിറ്റും ഉണ്ടാകുന്നതുമാണ്. ഇപ്പോൾ പാലപ്പെട്ടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് കാപ്പിരിക്കാട് വന്നിട്ടാണ് Malappuram ജില്ലാ റീച്ച് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് തൃശ്ശൂർ റീച്ച് ആരംഭിക്കുകയാണ്. ശിവാലയ കൺസ്ട്രക്ഷനാണ് തൃശ്ശൂർ റീച്ചിലെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചമ്രവട്ടം മുതൽ കാപ്പിരിക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.